ഹലോ ഡിയേഴ്സ്, ഈ ഒരു റീഡിംഗ് നിങ്ങളുടെ പേഴ്സണൽ ഗ്രോത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. നിങ്ങൾക്ക് നിങ്ങളെ കൂടുതൽ മനസ്സിലാക്കാനും അതുപോലെ നിങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയാനും വേണ്ടിയിട്ടാണ് ഈ ഒരു റീഡിങ്. പിന്നെ യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്ന നിങ്ങളുടെ പേഴ്സണൽ ഗ്രോത്തിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് തരുന്ന ഗൈഡൻസ് മെസ്സേജസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇവിടെ നിങ്ങൾക്കായി കാർഡ്സ് വന്നതെല്ലാം വളരെ പോസിറ്റീവായ കാർഡ്സാണ്. നിങ്ങളെന്ന് പറയുന്ന വ്യക്തി വളരെ റിച്ച് മൈൻഡ് സെറ്റ് ഉള്ളതും ഒരുപാട് ബ്ലെസ്സിങ്സ് യൂണിവേഴ്സിൽ നിന്നും കിട്ടാൻ ചാൻസ് ഉള്ള വ്യക്തികളും അതുപോലെ എപ്പോഴും പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുന്ന ആൾക്കാരും മറ്റുള്ളവരോട് ബിഹേവ് ചെയ്യുന്നത് വളരെ നല്ലൊരു ബിഹേവിയറാണ് നിങ്ങൾക്ക് കാണുന്നത്. നിങ്ങളെപ്പോഴും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളിലേക്ക് നോക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. ഇവിടെ മറ്റുള്ള വ്യക്തികളെ ഒരുപാട് ഹെൽപ്പ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ള വ്യക്തികളായിട്ട് കാണുന്നുണ്ട്. പാസ്റ്റിൽ നിങ്ങളങ്ങനെ ഹെൽപ്പ് ചെയ്തതായിട്ടും കാണുന്നുണ്ട്. സ്പിരിച്വൽ കാര്യങ്ങളിൽ കൂടുതൽ ഇൻട്രസ്റ്റ് ഉള്ളവരായിട്ടും കാണുന്നുണ്ട്. പിന്നീട് നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ ഒരു വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നതായിട്ടും അതുപോലെ നിങ്ങളതിൽ ഹാപ്പി ആകുന്നതായിട്ടും കാണുന്നുണ്ട്. ഇമ്മീഡിയറ്റ് ആയിട്ടുള്ളൊരു ഫ്യൂച്ചർ നോക്കുമ്പോൾ നിങ്ങളുടെ വ്യക്തിത്വത്തിനൊരു റിസ്ക് എടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അത് നിങ്ങളുടെ പാഷനുമായിട്ട് ബന്ധപ്പെട്ട ഒരു റിസ്ക് കൂടിയാണ്. കറണ്ട് സിറ്റുവേഷനിൽ നിങ്ങൾ വളരെ ഹാപ്പി ആണെങ്കിലും നിങ്ങളുടെ ഉള്ളിലെ ആ ഒരു എനർജി നിങ്ങളെ ഇപ്പോൾ ഒരു ജേണിയിലൂടെയാണ് നിങ്ങളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ആ ഒരു റിസ്ക് എടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ജേണി എന്ന് പറയുന്നത് ഒരു ഇമോഷണലായും ഒരു ധനപരമായിട്ടുമുള്ള ഒരു ജേണിയാണ്. അതും വളരെ ഫാസ്റ്റായിട്ട് ആ ഒരു ജേണിയിലൂടെ നിങ്ങൾ പോകുമ്പോൾ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് ഫോക്കസാണ്. ഈ ഒരു റീഡിങ്ങിൽ കാണുന്നത് നിങ്ങളെ വിഷമപ്പെടുത്തുന്ന ഒരു കാര്യങ്ങളും നിങ്ങളുടെ ഈ ഒരു ജേണിയിൽ അധികമായിട്ടുണ്ടാകുന്നില്ല എന്നുള്ളതാണ്. നിങ്ങളുടെ കരിയർ ആണെങ്കിലും നിങ്ങളുടെ റിലേഷൻഷിപ്പ് ആണെങ്കിലും നിങ്ങളുടെ പാഷനും നിങ്ങളുടെ ഒരു ഫിനാൻസും അതുപോലെ തന്നെ നിങ്ങളുടെ ഉള്ളിലെ അഭിനിവേശവും നിങ്ങൾ കൂടുതലും ഇമോഷണലി കണക്റ്റഡ് ആയിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇവിടെ പോകുന്ന സമയത്ത് നിങ്ങൾക്ക് ചെറിയൊരു മടി കാണാം. പക്ഷേ നിങ്ങൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എയ്റ്റ് ഓഫ് വാൻഡ്സ് ആണ്, വളരെ ഫാസ്റ്റായിട്ടായിരിക്കും പോകുന്നത്. കാരണം യൂണിവേഴ്സിൽ നിന്നും ഒരുപാട് ബ്ലെസ്സിങ്സ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും വേഗത്തിലായിരിക്കും നിങ്ങളുടെ യാത്ര. എന്നാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ചലഞ്ചസ് നേരിടേണ്ടി വന്നാൽ നിങ്ങളുടെ പാഷനും നിങ്ങളുടെ അഭിനിവേശം നിങ്ങളുടെ എനർജി നിങ്ങളെ അത് മറികടക്കാൻ സഹായിക്കുന്നതായിരിക്കും. നിങ്ങളുടെ വിശ്വാസവും നിങ്ങളുടെ ഫോക്കസുമാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത്. നിങ്ങളുടെ ഫിസിക്കൽ ഹെൽത്തും നിങ്ങളുടെ മെൻ്റൽ ഹെൽത്തും ഇവിടെ ഇമ്പ്രൂവ് ആകും. നിങ്ങൾ വിശ്വസിച്ചാൽ ഒരുപാട് ബ്ലെസ്സിങ്സ് നിങ്ങൾക്ക് യൂണിവേഴ്സ് കൊണ്ടുതരും. അതുപോലെ നിങ്ങളുടെ യാത്ര ഇനി വളരെ ഫാസ്റ്റായിട്ടായിരിക്കും. പക്ഷേ നിങ്ങൾ ആ ഒരു റിസ്ക് എടുക്കുന്നതിനനുസരിച്ചായിരിക്കും നിങ്ങളുടെ ആ ഒരു യാത്ര ആരംഭിക്കുന്നത്.